എന്റെ മച്ചോ, ഞമ്മക്കൊരു പ്ലാനും ഇല്ല, ഒരു മാപ്പും വേണ്ട, ഒരു ഗൂഗിളും വേണ്ട.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് രാവിലെ തന്നെ ആറു മണിക്ക് എണീറ്റിട്ട് കുളിക്കാൻ പോവാണ്. അഫ്ലേക്കുണ്ട്, വലിയ വളവുണ്ട്, വേറെ വണ്ടി വന്നാൽ സീനാവും.
കുളിക്കും സമർ.
കുളിച്ചിട്ട് അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം ഗൈസ്. അപ്പോ എത്തി എത്തി ഇവിടെയാണ് കുളം. വൃത്തിയുണ്ടല്ലോ, നല്ല വൃത്തിയുണ്ട്. ഷാമില് വയ്യ ഗൈസ്. ഷാമിലേക്ക് മെലിഞ്ഞി കിട്ടോ. വയല്, കുളം, എടാ ചാവ്, എന്തേലും ചാവുകളോ പൊന്തി കിടക്ക അവിടെ. ആര് ചാടിയാലും പൊന്തൂലേ, നീന്താ അറിയാത്ത പോലെ ഉള്ളൂ.
ശനിയാഴ്ച അല്ലേ?
ഗൈസ് അഫ്ലേക്ക് നീർനായി വരുന്നായിരിക്കും വരുന്നുണ്ട്. ആ പൊങ്ങി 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 കൊയങ്ങി കൊയങ്ങി കുറച്ച് മുങ്ങട്ടെ. ആ ഇവിടെത്തി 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 സ്റ്റാർട്ട്. ഓ ഇനിയാണ് ഷാമിലിന്റെ ഉമ്മ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ ഇല്ലാത്തടത്ത് ഓ പോയി നോക്ക്.
രാവിലെ വയനാടിന്
ആരാണ് ആരാണ് ശക്തൻ? അതാ അതാ അപ്ലേക്കാരെ പിടിക്കടാ. ആശാൻ ഫസ്റ്റ്.
എടാ ആരെ ചവിട്ടി കാലം
അഫ്ലേക്ക് അഫ്ലേക്ക് അവിടെ വന്ന് തോളി കുറച്ചു തരോ. അഫ്ലേക്ക് കൊയങ്ങി. രാവിലെ പനിയാട്ടോ, അതുകൊണ്ടല്ലേ.
പനി പാന്റ് ട്രൗസർ കൊണ്ടാ കാണിച്ചത്.
റഫാൻ എന്താ പറയാനുള്ള കുളത്തിനെ കുറിച്ച്?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. യെസ്, ഒന്ന് മുക്കി കാണിച്ചു കൊടുക്ക്.
ഇതോ
അണ്ടർ വാട്ടർ ഷോട്ടൊക്കെ. അങ്ങനെയല്ല, മുക്ക് ഫോൺ അതിൻ്റെ ഉള്ളിൽ ഇട്.
അങ്ങനെ ഉണ്ടായി.
ഇല്ലെങ്ങളാ സൂപ്പർ.
പറ പറ.
മുങ്ങി പൊന്തുമ്പോ എങ്ങനെ രക്ഷിക്കാന്നുള്ള ട്യൂട്ടോറിയൽ. ആരും ഞാൻ രക്ഷിക്കാം.
പോരാ.
ഓ മരിച്ചോട്ടെ.
അഭിലേക്ക് കൂടെ പോയി.
ഇത് നടക്കൂല ഗൈസ്, പറയുന്ന പോലെയല്ല, പറയുന്ന പോലെയല്ല, ഭയങ്കര ടാസ്കാ.
മുങ്ങി പോണ പോലെ മുങ്ങി പോട്ടെ.
പ്രത്യേകിച്ച് നമ്മളെക്കാൾ വെയിറ്റ് ഉള്ളവര്.
പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം guys. Bye bye, see you.